ബേട്ടോ. ആ ഏതാ, ഓ വാവ് വാവ്, ബഹുത് മസേടാ. ഒരു കൂസലില്ലാത്തൊരാള്. പ്രാവ് അയിമെന്ന് ഒരു അനക്കനങ്കൂല. അങ്ങനൊക്കെ ആളിരിക്കണ കണ്ടില്ലേ? ഓയ് റഹ്മാൻ, ഉസ്കാ ഭി ഏക് ഹെൽമെറ്റ് ബനാവോ, ചോട്ട ഹെൽമെറ്റ്. സുഹൃത്തുക്കളെ, നമ്മളിന്ന് വന്നിട്ടുള്ളത് പെരിന്തൽമണ്ണ സബാൻ വില്ലയിലാണ് വന്നിട്ടുള്ളത്. സബാൻ വില്ലയിൽ വരാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ ഇവിടെ റഹ്മാൻ എന്ന് പറഞ്ഞൊരു ബായിൻ്റെ കയ്യിൽ ഒരു പ്രാവുണ്ട്. ചെറിയ കുഞ്ഞു കുട്ടി, അതായത് തുകലൊന്നും വെക്കാതെ ചെറിയ കുഞ്ഞു കുട്ടിയായപ്പോൾ കിട്ടിയിട്ടുള്ള ഒരു പ്രാവും റഹ്മാനും തമ്മിലുള്ള ആ സ്നേഹബന്ധം കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത്. എൻ്റെ കൂടെ ഉള്ളത് ഗിരീഷ്. ഗിരീഷാണ് ഇവിടുത്തെ ടൈൽസിൻ്റെ വർക്ക് 10-12 വർഷമായിട്ട് ഗിരീഷാണ് ഓരോ വില്ലയിലും ഓരോ അപ്പാർട്ട്മെൻറ്റിലും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഗിരീഷ് ചെയ്യുന്ന വർക്ക് ഇതാ, ഒന്ന് ഇപ്പോൾ ഇത് ഫിനിഷ് ചെയ്യാക്കുന്നുണ്ട്. 2 റൂമും കിച്ചണും ബാത്റൂമും ഉൾപ്പെടെയുള്ള ഓരോ വർക്കാണ് ഗിരീഷ് 10-12 വർഷമായിട്ട് ഇപ്പോൾ ഗിരീഷ് ഈ ഒരു വർക്ക് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഗിരീഷാണ് പറഞ്ഞത്, നമ്മളിവിടെ ഒരു ബായ് ഉണ്ട്, ബായിൻ്റെ കയ്യിലൊരു പ്രാവുണ്ട്. അപ്പോൾ ആ പ്രാവിൻ്റെ കുറച്ച് വീഡിയോസ് കണ്ടപ്പോൾ എനിക്ക് തന്നെ ആ സ്നേഹബന്ധം കണ്ടപ്പോൾ എനിക്ക് കാണാൻ തോന്നിയപ്പോഴാണ് ഡയറക്റ്റ് വന്നത്. ഞങ്ങളിവിടെ വന്നിട്ട് ഏകദേശം ഒരു മണിക്കൂറോളം റഹ്മാൻ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ റഹ്മാൻ വന്നു, പ്രാവും വന്നു. എന്തായാലും അവരെ സ്നേഹം നോക്കി നിങ്ങൾ. ഈ നേരം എൻ്റെ ഈ തൊപ്പിൻ്റെ മുകളിലായിരുന്നു, തലേൻ്റെ മുകളിലായിരുന്നു പ്രാവ് ഇരുന്നിരുന്നത്. റഹ്മാൻ വന്ന് വിളിച്ച് അതിന് അരി ഭക്ഷണം കൊടുക്കാൻ വന്നപ്പോൾ അത് വന്ന് ഇപ്പോൾ ഭക്ഷണം കഴിക്കുകയാണ്. ഇതാണ് ആ ആൾ കേട്ടോ. ഞാൻ എടുത്ത് കാണിച്ചു തരാം. ആ കമാ പക്കടേക്കാനാ. ഇത് ഉറങ്ങുന്നതും കാര്യങ്ങളൊക്കെ റഹ്മാൻ്റെ രാത്രി ഉറങ്ങുന്ന സമയത്ത് റഹ്മാൻ്റെ ദേഹത്ത് കിടന്നിട്ടാണ് ഇത് ഉറങ്ങൽ. അത് നമുക്ക് കാണാൻ സാധിച്ചിട്ടില്ല. കാരണം ഈ റൂമിലാണ് ഇപ്പോൾ റഹ്മാൻ താമസിക്കുന്നത്. ഭക്ഷണം ഉണ്ടാക്കണമൊക്കെ റഹ്മാൻ ഇവിടെ തന്നെയാണ്. റഹ്മാൻ ഇതിൻ്റെ ഒരു മെയിൻ്റനൻസും എല്ലാ വർക്കും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവർ തമ്മിലുള്ള ആ സ്നേഹം ഉണ്ടല്ലോ. ഇതിന് കൂടെ ഒരു ജോഡി ഉണ്ടായിരുന്നു കേട്ടോ. അതിനെ പൂച്ച പിടിച്ചപ്പോൾ ഇപ്പോൾ അതിനത്രയും കെയർ ചെയ്തിട്ട്, കാരണം അത് ചത്തതിന് ശേഷം, ആ ഒരു തുണ ചത്തതിന് ശേഷമാണ് റഹ്മാനോട് കൂടുതൽ ഒന്നുകൂടി സ്നേഹം. കാരണം വേറെ ആരുമില്ല. ഇത് മറ്റുള്ള പ്രാവ് ഇവിടെ ഈ ചുറ്റുപാടത്ത് കുറേ വെള്ള പ്രാവുകൾ നമ്മൾ കണ്ടു. ആ പ്രാവുകളോടൊന്നും കൂടെ ഇത് പോവില്ല. ഇത് തനിച്ച് റഹ്മാൻ്റെ കൂടെയാണ് ഇതിപ്പോൾ ഫുള്ള് നിൽക്കുന്നത്. ഉറങ്ങുന്നതും ഭക്ഷണം കഴിക്കണമൊക്കെ റഹ്മാൻ്റെ അടുത്താണ്. ഇപ്പോൾ ഈ ഗിരീഷിൻ്റെ വർക്ക് നടക്കുമ്പോൾ ഇവിടെ നല്ല അളവെടുക്കണ്ടല്ലേ, സ്ക്വയർ ഫീറ്റ് അവർ എത്ര ചെയ്ത വർക്കിനൊക്കെ അളവെടുക്കുന്ന സമയത്ത് അവരെ വിട്ടു പോകണില്ല. കാരണം അവരോട് കൂടുതൽ കണക്റ്റായി അവരെ വിട്ടു പോകുന്നതന്നെ ഇല്ല. അപ്പോൾ ഗിരീഷ് പറഞ്ഞു, ഞങ്ങൾ ആട്ടി വിട്ടാലും ഇത് പോകണില്ല. സംഭവം ഭയങ്കര രസകരമായിട്ടുള്ളൊരു സംഭവമാണ്. ആലോചിച്ച് കഴിഞ്ഞാൽ നിസ്സാരമുള്ളൂ. പക്ഷേ ഇത് ഇവരുടെ ഈ ലൈഫ് ഉണ്ടല്ലോ, ഇവരുടെ ഒരു ലൈഫാണ് നമ്മളൊന്ന് ജസ്റ്റ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ഇതുപോലെ ഒരുപാട് പ്രാവുകൾ നിങ്ങളെ കയ്യിലുണ്ടാവും. പക്ഷേ ഇതൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു കാര്യമായതുകൊണ്ടാണ് ഞാൻ വന്ന് വീഡിയോ എടുത്തത് ഷെയർ ചെയ്യുന്നത് കേട്ടോ. ഹലോ,
കാണാതെ പോയില്ല. അല്ല, എന്നെ കാണൂലെന്ന് നമ്മൾ വിചാരിച്ചിരുന്നവരെ ഫസ്റ്റ് വന്നപ്പോഴേ ആളിവിടെ എവിടെയെങ്കിലും ഉണ്ടാവും പരിസരത്ത്.
ആ നമ്മൾ കുറേ നേരം ഇവിടെ വെയിറ്റ് ചെയ്തില്ലല്ലേ അല്ലേ?
ആ കുറെ ടൈം വെയിറ്റ് ചെയ്തു അവനെ കാണാൻ വേണ്ടി.
ഗിരീഷ് പറഞ്ഞിട്ടാണ് ഇപ്പം നമ്മളിങ്ങോട്ട് വന്നത്. ഗിരീഷ് ഇവിടെ സ്ഥിരം ഇവരെ വർക്ക് നടക്കുന്നതുകൊണ്ട് ഇവിടുത്തെ അവിടെ എൻ്റെ വർക്കേഴ്സിനെ നോക്കാൻ വരുമല്ലേ?
ഞാനൊരു വർക്കേഴ്സ് ഉണ്ട്. അപ്പൊ അവരോ പിന്നെ നോക്കാൻ വേണ്ടി വരുന്നുണ്ട്. അതാണ് സൈറ്റ് നോക്കാൻ.
ആ സമയത്താണ് ഇപ്പം ഇതിനെ കാണാറുള്ളത്.
അപ്പൊ അങ്ങനെ ഇന്നലെ വന്നപ്പോ കണ്ടതാണിത്. അപ്പൊ എന്തോ ഒരു ഇന്നലെ കണ്ടിട്ടുള്ളൂ.
ഇന്നലെ കണ്ടിട്ടുള്ളൂ.
അപ്പൊ എന്തോ ഒരു കൗതുകം തോന്നിയപ്പോ ഏതൊരു യൂട്യൂബൊക്കെ ചെയ്യണ്ടല്ലോ. അപ്പൊ എന്നോടൊന്ന് പറയാന്
ആ ആ അല്ല, ഇതൊക്കെ സംഭവം കണ്ടിരിക്കാനും രസടാ.
ഞങ്ങൾ ഇന്നലെ ഇവിടെ നിന്നപ്പോ തന്നെ ഇത് ഒരുപാട് ടൈം നമ്മളെ തലയിലും പുറത്തും മേത്തും ഒക്കെ എത്ര തട്ടി വിട്ടാലും നമ്മളത് നമ്മളെ ശരീരത്തിൽ തന്നെ വരും, വിട്ടുപോകില്ല.
ആ വിട്ടുപോകില്ലല്ലേ?
എന്തോ ഒരു പ്രത്യേക ഒരു മനുഷ്യരോട് കൂടുതൽ സ്നേഹം ഉള്ളമാതിരി.
അവിടെ ഇപ്പോൾ അവിടെ നോക്ക് ഇപ്പം കാട്ടണേ, അത് ഭയങ്കര ഇഷ്ടമാണുണ്ടല്ലേ?
മറ്റുള്ള പ്രാവുകളൊക്കെ ഉണ്ട് ഇവിടെ അടുത്ത വീട്ടിൽ ഇവിടെ ഒക്കെ വന്നിട്ട് അവരുടെ അടുത്തേക്കൊന്നും പോവില്ല.
ആ ഒന്നും വരുന്നില്ലല്ലോ.
മനുഷ്യൻ എവിടെ നിൽക്കും, നമ്മളെ വർക്കേഴ്സ് ഒക്കെ നിൽക്കുകയാണെങ്കിൽ അവരുടെ കൂടെ ഒക്കെ ഇതിങ്ങനെ ആ സാധനം കൊണ്ടുപോകുമ്പോ അവരുടെ കൂടെ അങ്ങോട്ട് പോവുക അങ്ങോട്ട് വരിക.
കാരണം ഇവൻ ആ ഇണങ്ങൂല. ആ ആ അവിടെ അതിന് മസാജ് ചെയ്യുമ്പോൾ ഭയങ്കര അതിന് എന്തൊരു ഭയങ്കര ഒരു സുഖം കിട്ടുന്നുണ്ട്. ऐसे ज़्यादा वक्त करेगा ना उसको बहुत पसंद हो जाएगा ना।
हाँ, वो पसंद है बहुत।
रात को सोने के टाइम गिर गिर करते, आवाज़ करते, आवाज़ करते।
वो पूरा टाइम, पूरा टाइम।
ए लड़का है
हाँ, लड़का है।
उधर कोई ऊँट लगते, उधर कुछ ऊँट हो गया,
क्या? नहीं, ये अभी निकालेगा और फिर दूसरा आएगा।
दूसरा वाला आएगा।
നയാ
नया। अभी इसका फिर
<laughs> वो खेलते, मारते नहीं, खेलते।
ये काटेगा नहीं।
हाँ, मैं मुझे भी थोड़ा काटा है, लेकिन दर्द नहीं हो गया।
दर्द नहीं है।
ഭയങ്കര സ്നേഹമാണ് ഇത്തരം പക്ഷികൾക്ക്. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത.
നമ്മളങ്ങനെ നമുക്കങ്ങനെ പരിചയമില്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്ന ആൾക്കാർക്ക് അതിൻ്റെ ഒരു ആ ഫീലിംഗ് കിട്ടി കഴിഞ്ഞാണല്ലോ പിന്നെ ഒരിക്കലും മറക്കാൻ പറ്റില്ല അവർക്ക്. इसका थोड़ा ट्रेनिंग देगा ना, वो क्या बोलते हैं, लोग बहुत खेलते, हवा में बहुत खेलते, समझे?
क्या?
अभी तुम वो छोड़ के नहीं जाएगा।
नहीं, अभी मैं उधर काम में जाएगा ना उसमें, वो उधर चला जाएगा फिर
उधर जाके बैठ जाएगा।
हाँ,
कभी कभी।
അവിടെ ഓനാണ് പോണ്ടോടത്തേക്കൊക്കെ പോകും.
वो എവിടെ പോണ അവിടെ ഈ
എവിടെ പണി എടുക്കണോ.
मैं जिधर भी काम करेगा वो ढूंढ के निकल के जाएगा।
ആ ആ ഉസ് തറഫ് में आके बैठेगा, കുറുക്കുറു കർ.
ഓ ഇവിടെ റൂമിക്ക് വരുന്ന ടൈം ആയി അതിന് മനസ്സിലായതുകൊണ്ടാണ് ആ ടൈമിൽ വന്നിട്ട്.
ആ വന്നില്ലേ? നമ്മൾ ഒരു മണിക്കൂറോട് വെയിറ്റ് ചെയ്തിട്ടാ വന്നില്ല.
നമ്മൾ വന്നപ്പോ വന്നിട്ടില്ലല്ലോ. ഞങ്ങൾ ഏക് ഘണ്ടാക്ക വെയിറ്റിംഗ് കരേഗ എവിടെ പണി.
നമ്മളൊക്കെ ഏക് ഘണ്ട വെയിറ്റ് ചെയ്ത്, ഒരു മണിക്കൂറോട് വെയിറ്റ് ചെയ്ത്, ഒരു മണിക്കൂർ വെയിറ്റ് ചെയ്തപ്പോഴും ഇയാളെ കണ്ടിട്ടില്ല കേട്ടോ.
പിന്നെ ഞാൻ എന്നോട് പറഞ്ഞു ഫുഡ് കഴിക്കാൻ വരുന്ന ടൈം റൂമിലേക്ക് എത്തുമ്പോഴേക്കിന് ആളിവിടെ എത്തും.
ആ അല്ല, ഇജ്ജ് എന്നോട് അയക്കണ പറഞ്ഞല്ലോ, ഒരു ഭക്ഷണം കഴിക്കാൻ വരികയാണെങ്കിൽ ഇത് അത് കൂടെ ഉണ്ടാവും എന്നുള്ളത് പേരില്ല.
वो जब छोटा था ना उस टाइम ज़्यादा अच्छा था।
खाना खाता है ना?
वो खाना बहुत खाता है, मगर वो दो टाइम खाता है बस।
हम्म
ये 1 बजे, बाद में रात को 7 बजे 8 बजे।
हाँ, बाहर घूमने के नहीं जाते?
नहीं, मैं पूरा इधर घुमाता है बाइक में बैठा के।
हाँ, ये बाइक में बैठ के।
हाँ, वो गाड़ी में बैठेगा ना
ആ
हाँ
तो और किधर भी जाएगा नहीं। उसको मैं बचपन से गाड़ी में बैठाया, तो गाड़ी में बैठाएगा तो मैं पेंशन मन्ना से
हाँ, സിക്കായ
ആ
सुबह लेके जाता है, लेके आता
സംഭവം മനസ്സിലാക്കിയേ?
ആ വണ്ടിമ്മ
है।
ഓൻ്റെ ബൈക്കുമ്മത് യാത്ര ചെയ്യുന്ന പറഞ്ഞത് ഒരു പെരിന്തൽമണ്ണ അങ്ങാടി വരെ പോയിട്ട് അത് വിട്ടുപോലെ പറഞ്ഞത്, ബൈക്കുമ്മ തന്നെ ഇരിക്കും പറഞ്ഞത്.
പോകുന്നു, ബൈക്കുമ്മ കയറിയിട്ട് പോകുന്നു. അതാണ് അവന്റെ വണ്ടീന്റെ സൗണ്ട് കേട്ട അപ്പൊ വരും.
വരൂലേ? റഹ്മാന്റെ ബൈക്കിൽ ഇത് കയറി ഇരുന്ന് കഴിഞ്ഞാൽ, ചെറുപ്പം മുതലേ അങ്ങനെ തന്നെ കേട്ടോ, റഹ്മാന്റെ ബൈക്കിൽ ഇത് കയറി ഇരുന്ന് കഴിഞ്ഞാൽ ഇവിടെ പെരിന്തൽമണ്ണ അങ്ങാടിയിലൊക്കെ ചുറ്റി ഒരു മണിക്കൂറോളം ഈ പ്രാവ് ബൈക്കിലിരിക്കും, പറക്കൊന്നുമില്ല കേട്ടോ. ബൈക്കിൽ ഒരുപാട് അപ്പാർട്ട്മെന്റ് ഉണ്ട്. അപ്പോൾ ഇവിടെ ഏത് ഏരിയയിലും ഇപ്പം മെയിൻ്റെനൻസ് ആണ്, റഹ്മാൻ മെയിൻ്റെനൻസ് വർക്കാണ് ചെയ്യുന്നത്. ഏത് ഫ്ലാറ്റിലും ഏത് അപ്പാർട്ട്മെൻറ്റിൽ പോവുകയാണെങ്കിലും അവൻ്റെ സൗണ്ട് കേട്ടിട്ട് അവൻ്റെ കൂടെ തന്നെ ഉണ്ടാവും. അതുപോലെ തന്നെ റഹ്മാൻ്റെ ബൈക്കിൻ്റെ സൗണ്ട് കേട്ടാൽ അപ്പം വരും. കൊത്തിക്ക, ആഹാ നല്ല സുഖം. കുറു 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 കുറു.
अभी उसको देख लिया ना, आपका पास नहीं चलेगा, नहीं, नहीं जाएगा,
कैसे? हाँ, अभी किधर भी नहीं जाएगा।
नहीं, अभी मेरे पास ही रहेगा।
उसको पास ही रहेगा। वो नहीं रहेगा तो सबका पास जाएगा।
ഓൻ വന്നാ പിന്നെ അവന്റെ വീട്ടിൽ വേറെ ആളത്തേക്ക് പോകും.
അതായത് ഇവൻ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൻ ഉണ്ടെങ്കിൽ ആരത്തും വരില്ല, ഇവ ഇല്ലെങ്കിൽ ആ ടൈമിൽ നമ്മളിവിടെ ഉണ്ട്. ഇപ്പോൾ ഗിരീഷിൻ്റെ പണിക്കാരെ കൂടെ ഒക്കെ ഫുൾ ടൈം ഇതിലുണ്ടായിക്കണ്. അപ്പോൾ റഹ്മ ഇവിടെ ഉണ്ടായിട്ടില്ല. അപ്പോൾ റഹ്മാൻ ഉണ്ടെങ്കിൽ പ്രാവ് റഹ്മാൻ്റെ കൂടെ തന്നെയാണ്. ഇനിയിപ്പോൾ നമ്മളടുത്തൊക്കെ ഒന്നും വരില്ല. റഹ്മാൻ പോയി കഴിഞ്ഞാൽ റഹ്മാൻ ഇവിടെ ഇല്ലെങ്കിൽ നമ്മളടുത്ത് എല്ലായിടത്തും വന്ന് കളിക്കും. നാം കുച്ചിറക്ക
मैं इसका नाम ऐसे में सुंदर करके डालता है।
സുന്ദർ, സുന്ദർ ബൗസ് അച്ഛാ സുന്ദർ ഹൈ.
<laughs> हाँ, सुंदर। मैं छोटा से ना, मैं उसका नाम सुंदर रखा तो वही से सुंदर सुंदर।
हाँ हाँ, सुंदरी सुंदर सुंदर, हाँ ओके। अगर लड़की है तो वो भी उसको सुंदरी भी डालो।
नहीं, ये इन लोग दो था तो एक बचपन से वो तो पूछा नहीं।
बिल्ली पकड़ दिया। എടുക്കപ്പോ നിങ്ങൾ ബാപ്പി മോനും പോണത് ഒരു പോക്ക് കാണുമ്പോ തന്നെ ഭയങ്കര രസാട്ടോ. റഹ്മാൻ പറഞ്ഞതേ, റഹ്മാന്റെ ബൈക്കിന്റെ മുകളിൽ നമുക്കിതിന് വെച്ചിട്ട് റഹ്മാൻ ബൈക്ക് എടുത്ത് കഴിഞ്ഞാലും വീണേനെ മീനേനെ പോ, റഹ്മാൻ ബൈക്ക് എടുത്ത് കഴിഞ്ഞാലും പ്രാവ് എടുക്കും പോലാന്നാണത്. ഇതാണ് റഹ്മാന്റെ ബൈക്ക്. നമുക്ക് ഇതിൽ വരുത്തിയിട്ടൊന്ന് യാത്ര ചെയ്ത് നോക്കാം. ബേട്ടോ. ആ ഏതാ,
घुमाने।
ഓ വാവ് വാവ്, ബഹുത് മസേടാ. ഓൻ കേറിക്കണോ ചേച്ചി? ഓൻ കേറിക്കണോ ചേച്ചി? ഒരു കൂസലില്ലാത്തൊരാള്.
ഇപ്പം റഹ്മാനും പ്രാവും പാടിയുള്ള യാത്ര ഇട്ടത് ബൈക്കുമ്മൽ. ഓൻ പറഞ്ഞല്ലോ, ഓൻ പെരിന്തൽമണ്ണ അങ്ങാടിയിലൊക്കെ പോയി കഴിഞ്ഞാലും പ്രാവ് അയിമെന്ന് ഒരു അനക്കനങ്ങൂല. അങ്ങനെയൊക്കെ ആളിരിക്കണ കണ്ടില്ലേ? ഹോയ്, ഏതാ സാധനം! ഇതൊക്കെ റയർ പീസാണ്. പടക്കെ പോയി കേട്ടോ. ആ അങ്ങനെ എത്ര ദൂരം വേണമെങ്കിലും അത് പോവും. ആളിരുത്ത് നോക്കി നിങ്ങള്. റഹ്മാൻ, ഉസ്കാ ഭി ഏക് ഹെൽമെറ്റ് ബനാവോ, ചോട്ട ഹെൽമെറ്റ്, ചോട്ട ഹെൽമെറ്റ് ബനാവോ. ഒരു കൂസലില്ലാത്ത ആള് കേട്ടോ. ഇതാണ് സ്നേഹം ഗിരീഷ, ഇതൊക്കെയാണ് സ്നേഹം എന്ന് പറയണത്.
ഞാനത് നിന്നോട് ഇന്നലെ അത് കണ്ടപ്പോ പറഞ്ഞത്, നമ്മൾ ഈ ഓരോരോ
ആ അല്ല, ഇജി പറഞ്ഞതുകൊണ്ടാണല്ലോ ഇപ്പം നമുക്ക് ഇങ്ങോട്ട് വരാൻ തോന്നിയത്. കാരണം ഇതൊക്കെ പറഞ്ഞാൽ അപൂർവങ്ങളിൽ അപൂർവ ഒരു കാഴ്ചയാണ്. എന്നൊക്കെ അത് ഇറങ്ങണമെന്നില്ലടാ. അപ്പോൾ ഇതാണ് സബാൻ വില്ലൻ്റെ ഫുൾ അപ്പാർട്ട്മെൻറ്റ്. ഒരുപാട് വില്ലകളുടെ വർക്ക് നടക്കുകയാണ്. ഇതാണ് ഇപ്പോൾ ഗിരീഷ് വർക്ക് ചെയ്യണ വില്ല. ഇതിൻ്റെ കംപ്ലീറ്റ് ഇല്ല 12 വർഷത്തോളമായിട്ട് ഗിരീഷ് ഇതിൽ വർക്ക് ചെയ്യണില്ലേ? 12 വർഷമായിട്ട്. ഇതിൻ്റെ മുകൾക്കൊക്കെ ഒരു ലോകം കേട്ടോ. ഞാൻ കുറച്ച് ഭാഗങ്ങൾ കാണിച്ചു തരാം. നല്ല ഇതൊക്കെ ഒരുപാട് മുന്നേ, ഒരു ഏകദേശം 10-12 വർഷം മുന്നേ ഇവിടെ ഫുൾ കാടല്ലേ? ഫുൾ കാടായിട്ടുള്ള പ്രദേശം, ചെരുവ് ചെരുവായിട്ടുള്ള അല്ലേ, തട്ട് തട്ടായിട്ടുള്ള. ഇപ്പോൾ മുകളിലൊക്കെ പോകുമ്പോൾ എന്തോ ഒരു ഭംഗിയിലാണ് ഓരോ അപ്പാർട്ട്മെൻറ്റ് ഉണ്ടാക്കിയിട്ടുള്ള നല്ല ഭംഗിയായിട്ടുള്ള സ്ഥലം. പെരിന്തൽമണ്ണ മൊത്തത്തിൽ കാണാം ഇവിടെ നോക്കി കഴിഞ്ഞാൽ. ഓ വരുന്നുണ്ട് കേട്ടോ. ഇവിടെയുള്ള താമസക്കാരൊക്കെ പറഞ്ഞാൽ ഒരുപാട് ഡോക്ടർമാരും കാര്യങ്ങളൊക്കെ ഇവിടെ താമസിക്കും കേട്ടോ. റഹ്മാൻ്റെ വണ്ടീൻ്റെ സൗണ്ട് കേൾക്കുന്നുണ്ട് കേട്ടോ. ആഹാ വരുന്നു. ഇപ്പം ബാക്കിലുള്ള ആള് ഇരിക്കണോക്ക് ഒരു കുഴപ്പമില്ല. അപ്പോൾ അവൻ്റെ വണ്ടി അവിടെ പാർക്ക് ചെയ്തു. റഹ്മാൻ്റെ ബാക്കിൽ ആളിരിക്കുന്നുണ്ട്. ഇജ്ജ് പോരണ, നമ്മളെ കൂടെ പോരണ ഇജ്ജ്? നമ്മളെ കൂടെ പോരണ? കുറു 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 കുറു. ആഹാ, വട്ടം കറങ്ങുന്നുണ്ട്.
मैं पूरा दिन अगर बाइक में बैठा के घुमाएगा ना, इधर भी नहीं जाएगा। मैं टेंशन मानना हो।
ഉസ്കോ ഭി പസന്ത് ഹൈ.
हाँ, वो बचपन से मैं इसको ये गाड़ी में घुमाता।
ആ ചെറിയ കുഞ്ഞു കുട്ടിയായപ്പോൾ തന്നെ ബൈക്കിലിരുത്തി പരിചയപ്പെടുത്തി. ഇപ്പോൾ ഈ റഹ്മാൻ എവിടെ പോവുകയാണെങ്കിലും കൂടെ അതും പോകും കേട്ടോ, ഒരു അനക്കം ഉണ്ടാവില്ല. ഓക്കെ, ബഹുത് ബഹുത് ശുക്രിയ, ദുബാര ആയേഗ.